ഇതൊക്കെ തിന്നിട്ടും തടിയൊന്നും നന്നാവില്ലല്ലോ. ഔ, ഇതിനിപ്പോ പൊരേത്തിക്കാനാ പണി. ഇതിന്നോട് കൂട്ടിയാ കൂടൂല. ഇനിയിപ്പോ ഏകേശി ഒന്ന് വിളിച്ചു വെക്കുക. അവന് നൂറ് കൂട്ടം പണിയുണ്ടാവും, എന്നാലും ഒരു പണിയും ഉണ്ടാവില്ല. ഒന്ന് വിളിച്ചു വെക്കുക ഏതായാലും.
കല്യാണം ഉണ്ട്, പോയേക്കാം നമുക്ക്.
പന്ത്രണ്ട് പന്ത്രണ്ട് മണിയാകുമ്പോൾ പോലെ.
പന്ത്രണ്ട് മണിയാ പോയോ? കോള് വരണ്ടേ? അല്ലാ, മൂസാക്കേ
ആരാ? എടുത്തു നോക്കിയാ.
എന്തോ ഒരു വണ്ടി വലിയായിരിക്കും തന്ത. എന്തെങ്കിലും കാര്യത്തിന് ഇങ്ങനെ വിളിക്കുള്ളൂ.
ഇത് നോക്ക് ആദ്യം എന്താണെന്നുള്ളത്.
എടുക്കണോ? ഇവിടെ ഇല്ല, ഇല്ല- ഇവിടെ ഇല്ലാന്ന് പറയാം.
ആ, എടുത്തു നോക്ക്, എന്താ പറയണ നോക്ക്. അമ്മ എന്താ പറയാ?
ഹലോ,
ഏകേശിയെ ഇജ്ജ് എവിടെ?
ഞാൻ കുറച്ച് ലോങ്ങാണ്, വേറെ കാര്യത്തിന് വേണ്ടി വന്നേന്. എന്തേ?
അവിടെ റേഷൻ ഷോപ്പിന്റെ നേരെ മുന്നിൽ ഇടുക. തിന്നാണ്ടായിനി.
ആ, ഞാനേ നോക്കാനേ ഒരു കാര്യം പറഞ്ഞതല്ലേ, അവിടെ എത്താൻ കഴിയാൻ നോക്കാം.
എന്നാ വേമ്പാ. അന്നെ വരുത്തുന്ന പണി മൂസാക്ക അറിയാലോ.
പിന്നെ ഫുഡിന് വകുപ്പുണ്ട്, തിന്നാള്ള.
ഏ, തിന്നാണോ കൂടെ?
പോയേക്കാം പോയേക്കാം, എപ്പോഴെങ്കിലും വിളിച്ചത്.
എന്നാ പോവാ. ആ, നല്ല കഥ.
എന്താ തിന്നാനുള്ളേ?
എന്താ
തിന്നാനുള്ളത് തന്നെ ഏകേശിയെ. ഇതൊന്ന് പറയണ്ട അച്ഛാ.
അരിച്ചാക്കാണ് പെട്ട്. മൂസാക്കേ, പെട്രോൾ ഇല്ല.
അത് ഇജ്ജ് പറയും, എനിക്കറിയാ. അതിന് നേരത്തെ ഞാൻ പെട്രോൾ കൂടെ വാങ്ങി വെച്ചീണ്. ഈ അരി ഞാൻ കൊണ്ടുപോയി എടുത്താട്ട് എന്നാ പെട്രോള്.
ഇതിലുണ്ട് പെട്രോള്, ആവശ്യം അടിച്ചോണ്ട് കേട്ടോ.
നിങ്ങൾ ആരെയാണ് കയറ്റി വെച്ചാ മുസാക്കെ?
അവിടുന്ന് കുടുകൊണ്ട് പറയാതെ ഇങ്ങോട്ട് വരി. ഇതൊന്ന് എടുത്ത് വെക്കണം വണ്ടി, ഇത് കനലുള്ളതാണ്. വണ്ടി ഇറങ്ങി.
വല്ലാത്തൊരു വണ്ടിയും വലി. അല്ലാ, പൊന്തിച്ചൂടാട്ട്.
ആ, ഇതിന്റെ തലയിലല്ല, ആ വണ്ടിമേല്, ആ വണ്ടിമേല് കടി വെക്ക്.
പിന്നെ ആ തൽക്കാലം നിങ്ങൾ പിടിച്ച് അവനെ വെച്ചാ പോരെ.
അല്ല, വണ്ടിമേലെ വണ്ടിയാണ് തലവെച്ചിട്ട് വണ്ടി.
നിങ്ങൾ ജസ്റ്റ് ഒന്ന് തോള് വെച്ചാൽ കൊണ്ടുപോയാ മതി.
അവിടെ വെച്ചാ, അവിടെ വെച്ചാ, ഏ നിലത്തല്ല വെച്ചാൽ ആളെ
എന്താ പ്രശ്നം? ഇതിലിപ്പോ എന്താ പ്രശ്നം?
അമുക്കേ നിങ്ങക്ക് കൊണ്ടുപോകാൻ കഴിയോ? നിങ്ങക്ക് കൊണ്ടുപോകാൻ കഴിയോ? ഒറ്റ കൊണ്ടുപോയില്ല. അത് എന്റെ തടി കണ്ടില്ല ജി. ആ തന്നെ പിടിച്ചേ. ആ മുന്നിലാ ഇതൊന്ന് വണ്ടി എടുത്തുവെച്ചാ. ഇപ്പം പ- തനി താളിപ്പാ.
അടി കിട്ടണായിട്ട് നടക്കുക കേസ്. ചെറിയ പരിപാടിയല്ലേ ഇതൊക്കെ.
ആ ശരി, ഇത് വെച്ചിട്ടാണ് പണി എനിക്ക് അറിയില്ല ഇനിയോ.
ആ എ കെ സി എവിടെ വാ പോവാ, ഞാൻ വെട്ടിയോളാം വണ്ടി വാ.
അല്ലാ, വല്ലാത്തൊരു അടിയായി പോയി. ഏതായാലും
തിന്നാൻ പോയ കോലാപ്പത്.
ഏതായാലും പെട്രോൾ കിട്ടിയല്ലോ, അതന്നെ വലിയ കിട്ടല്.
ആ പെട്ടു.
വിളിച്ചാണ്.
മൂസാക്കായിരുന്നാ?
ആ
ആ പാടില്ലേ പാടില്ലേ ഏക്കച്ചിയെ പാടില്ലേ. ആ അടി അടി അടിയാ.
പഠിച്ച റബ്ബേ, പെട്രോളാ തന്ത കുടിക്കണേ. അല്ല മുസാക്കേ, പെട്രോൾ അല്ലേ കുടിച്ചപ്പോ?
അതോ കടുങ്ങാലിയുള്ള ഇനി.
ആ.
ഏ നിങ്ങക്ക് ഞാൻ പെട്രോൾ കഴിഞ്ഞ് തരിക. പക്ഷെ അതിന്റെ പണിയാ പോയി പണിയൊക്കെ ഇങ്ങനെ.